ജോയിന്റ് സ്റ്റാഫ് ഹെഡ്ക്വാർട്ടേഴ്സായ ചക്ലാല ചക്ലാലയിലാണ് ജോയിന്റ് സ്റ്റാഫ് ഹെഡ്ക്വാർട്ടേഴ്സ്. ഒപ്പം റാവൽപിണ്ടിയിലെ നൂഖാൻ എയർ ബേസ്, ഛങ്കിലെ എയർഫോഴ്സ് ബേസ്, ലാഹോറിലെ I V Corps ten and eleven the Pak Army, അതായത് പാകിസ്ഥാൻ ആർമിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്ന് ഒന്നുകൂടിയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ വരുന്നു. നൂർഖാൻ എയർ ബേസ്, റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർ ബേസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഉച്ചവരെ പാകിസ്ഥാൻ ഏതായാലും എയർപോർട്ടുകളുടെ എല്ലാം പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. റാവൽപിണ്ടി, ലാഹോർ, കറാച്ചി തുടങ്ങി എല്ലാ വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള നിർണായകമായ വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഏറെ രാത്രി ഏറെ വൈകി തുടർച്ചയായ രണ്ടാം ദിവസവും പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം മുപ്പത്തിയാറ് ഇടങ്ങളിലാണ് ആക്രമണം ഉണ്ടായതെങ്കിൽ ഇന്നലെ ഇരുപത്തിയാറ് ഇടങ്ങളിൽ ഇത്തരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണം ആക്രമണത്തെ ചെറുത്തു എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത്, സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട്. അതിനിപ്പോൾ പാകിസ്ഥാൻ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ വിലയിരുത്താൻ. കാരണം പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട സൈനിക നീക്കങ്ങൾ നടക്കുന്ന ബേസുകളാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഇന്ത്യ തുടക്കം മുതൽ സ്വീകരിച്ചൊരു സമീപനം ഭീകരത്താവളങ്ങളെ മാത്രമാണ് അറ്റാക്ക് ചെയ്യാൻ സൈന്യം ഉദ്ദേശിക്കുന്നത് എന്നതായിരുന്നു. പിന്നീട് പാകിസ്ഥാൻ പ്രകോപനം തുടർന്നു. അതിന് പിന്നാലെയാണ് പാക് സൈനിക താവളങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കാൻ ഇന്ത്യ നിർബന്ധിതമായത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ, അതായത് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ലാഹോറിൽ ഇന്ത്യ ആക്രമണം നടത്തതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സൈന്യത്തിന്റെ സ്ഥിരീകരണം വന്നാൽ മാത്രമേ നമുക്ക് ഇക്കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. പക്ഷേ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങളിലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ചക്ലാലയിലെ joint staff headquarters, Nur Khan air base Rawalpindi, റാവൽപിണ്ടിയിലെ Nur Khan air base air base എന്ന് പറയുന്നത് എല്ലാ സൈനിക നീക്കങ്ങളുടെയും പ്രധാന കേന്ദ്രം തന്നെയാണ്. നമുക്കറിയാവുന്നതുപോലെ വ്യോമ മേഖലയിലാണ്, അതായത് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള രൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ രണ്ട് ദിവസവും പാകിസ്ഥാൻ രാത്രിയിൽ നടത്തിയത്. ഇന്ത്യയിലെ അതിർത്തി ഗ്രാമങ്ങളൊക്കെ തന്നെയും ബ്ലാക്ക് ഔട്ടിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചതും അത് തന്നെയാണ്. കൂടുതൽ വ്യോമമാർഗമുള്ള ആക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നതിനിടെ തന്നെയാണ് ഇത്തരത്തിൽ അവിടെ ഉഗ്ര സ്ഫോടനങ്ങൾ ഉണ്ടായത് എന്നറിയാൻ കഴിയുന്നു. തുടർച്ചയായ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നൂർഖാൻ എയർ ബേസ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഫീഖി വിമാനത്താവളം ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. ശക്തമായി തിരിച്ചടിക്കുമെന്നും പാക് സൈന്യത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. ഇന്ത്യയുടെ മിസൈൽ ആക്രമണമാണെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ നിന്ന് ഡ്രോൺ ഉപയോഗിച്ചുള്ള ഒരു ആക്രമണം നടന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും ഒരു തരത്തിലും വ്യോമഗതാഗതം പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ പാക് സൈന്യം നൽകിയിരിക്കുന്നത്.
ഒരു ഒരു ഉച്ചവരെ തന്നെ ഈ വ്യോമത്താവളങ്ങളെല്ലാം അല്ലെങ്കിൽ എയർപോർട്ടുകളെല്ലാം അടച്ചിടും എന്നുകൂടി അറിയാൻ കഴിയുന്നു. അങ്ങനെ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമാബാദ്, ലാഹോർ എന്നിവിടങ്ങളിൽ ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുകൂടി വിവരങ്ങൾ വരികയാണ്. Calibrated attack on military target, സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും. ഇന്ത്യ ഹിറ്റ് സെവറൽ ഏരിയാസ് എന്നാണ് ഇന്ത്യ ടുഡേ നൽകുന്നത്. എന്നാൽ നമുക്കത് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ തിരിച്ചടി നൽകിയതാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടിയിരുന്നു സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. വാർത്താ ഏജൻസികളുടെ വിവരങ്ങൾ വരേണ്ടിയിരിക്കുന്നു. പാക് മിലിറ്ററി ഏരിയകളിലാണ്, പാകിസ്ഥാന്റെ സൈനിക ഏരിയകളിലാണ് തുടർച്ചയായി ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. നൂർഖാൻ വിമാനത്താവളം അത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ടാർഗറ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. റാവൽപിണ്ടിയിലെ നൂർഖാൻ വിമാനത്താവളമാണ് ഇതിൽ ഈ ആക്രമണത്തിന് പ്രധാന ടാർഗറ്റായതും എന്ന് കരുതുന്നു. ഏതായാലും ഇന്ത്യയിൽ ഇരുപത്തിയാറിടങ്ങളിലാണ് രാത്രി പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിട്ടത്. അത് ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് എന്ന് തന്നെയാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നത്. സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും അത്തരം സ്ഥിരീകരണങ്ങളൊക്കെ തന്നെ വരികയും ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എയർബേസ് ആണ് ഈ നൂർഖാൻ എന്ന് പറയുന്നത്. അതായത് ആർ എഫ് സ്റ്റേഷൻ, ചക്ലയിലെ ആർ എഫ് സ്റ്റേഷനാണ് നൂർഖാൻ എന്ന് പറയുന്നത്. Base P F base Chakla എന്നും ചക്ലാല എന്നും അറിയപ്പെടുന്നു. പഞ്ചാബ് പ്രവിശ്യയിലെ റാവൽപിണ്ടിയിലാണ് ഒരു സജീവമായ ഈ വ്യോമത്താവളം സ്ഥിതി ചെയ്യുന്നത്. ബേനസീർ ഭൂട്ടോ അന്താരാഷ്ട്ര വിമാനത്താവളം ഈ വ്യോമത്താവളത്തിന്റെ ഭാഗം കൂടിയാണ്. ഏവിയേഷൻ കേഡറ്റുകൾക്ക് വേണ്ടി സ്ഥാപിച്ച പി എഫ് കോളേജ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് വ്യോമ പരിശീലനം നൽകുന്ന ഒരു കോളേജും ഇതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഈ റോയൽ എയർഫോഴ്സ് എന്ന പേരിൽ ചക്ലലയിൽ ഇത് പ്രവർത്തിച്ചിരുന്നത്. പാരച്യൂട്ട് പരിശീലന വിമാനങ്ങളാണ് ആദ്യം ഇവിടെ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് കൈമാറിയ ശേഷം പാകിസ്ഥാൻ വ്യോമസേനയുടെ ഏറ്റവും നിർണായകമായൊരു എയർബേസായി ഇത് മാറുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ പാകിസ്ഥാനിലെ ഭൂകമ്പത്തിൽ ഇതിന്റെ പ്രധാനപ്പെട്ട നിർണായക നീക്കങ്ങൾക്കൊക്കെ ശക്തി പകർന്ന ഒരു കേന്ദ്രം തന്നെയാണിത്. ഇന്നിപ്പോൾ പാകിസ്ഥാൻ അവരുടെ ഓപ്പറേഷൻസിന്, വ്യോമ ഓപ്പറേഷൻസിനെല്ലാം, സൈനിക ഓപ്പറേഷൻസിനെല്ലാം ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വിമാനത്താവളത്തിലാണ് ഇപ്പോൾ, എയർബേസിലാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്നാണ്. ഏതായാലും ഉച്ചവരെ വ്യോമപാത അടച്ചിരിക്കുകയാണ്, എയർപോർട്ടുകൾ അടയ്ക്കുകയാണ്. വ്യോമപാത എന്നതിനപ്പുറം വ്യോമപാത എന്നതിനപ്പുറം എയർപോർട്ടുകൾ അടയ്ക്കുകയാണ് പാകിസ്ഥാൻ എന്നതാണ്. ഉച്ചവരെ പന്ത്രണ്ട് മണിവരെ എയർപോർട്ടുകൾ അടച്ചിടുന്നു പാകിസ്ഥാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യാതൊരു വിധത്തിലുള്ള സൈനിക ഓപ്പറേഷനും അവിടെ നിന്നുണ്ടാവുകയില്ല. വ്യോമപാത പൂർണ്ണമായും അടച്ചിടുന്നു പാകിസ്ഥാൻ എന്നുള്ളതാണ്. ഇപ്പോൾ വരുന്ന ദൃശ്യങ്ങൾ അനുസരിച്ച് റാവൽപിണ്ടിയിൽ നിന്നുള്ള ഒരു ദൃശ്യം വരുന്നുണ്ട്. അത് ഈ എയർബേസിന് തൊട്ട് പുറത്തായി ഒരു കാർ കത്തിയെരിയുന്ന ദൃശ്യങ്ങളാണ്, ഒരു കാർ കത്തുന്ന ദൃശ്യങ്ങളാണ്. നൂർഖാൻ എയർബേസ് അറ്റാക്ക് ചെയ്യപ്പെട്ടു എന്ന ദൃശ്യങ്ങളിൽ ആ ദൃശ്യം പകർത്തിയ ആൾ പറയുന്നുണ്ട്. അതൊരു ഡ്രോൺ ആക്രമണമാണ് എന്ന് കൂടി പറയുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ സ്ഥിരീകരിച്ച ശേഷം മാത്രമേ നമുക്ക് നൽകാൻ കഴിയുള്ളൂ. എ ഡ്രോൺ ഹിറ്റ് here എന്നാണ് ആ സംഭാഷണത്തിൽ പറയുന്നത്. ഏതായാലും പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട മറ്റൊരു എയർബേസ് ആയിട്ടുള്ള റഫീഖി എയർബേസിലും ആക്രമണം ഉണ്ടായി എന്ന് സ്ഥിരീകരിക്കുന്നു.